ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി പോകുന്ന ക്ഷേത്രം എന്ന് വെച്ചാൽ ശ്രീ mookambika ക്ഷേത്രമാണ്. ഇന്ന് നമ്മൾ മംഗലാപുരമാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ ഇനി ബൈന്ദൂരേക്ക് പോകണം. ബൈന്ദൂരിൽ നിന്നും നമ്മൾ ഇനി പോകേണ്ട ഒരു സ്ഥലമാണ് ശ്രീ mookambika ക്ഷേത്രം. നമ്മൾ എങ്ങനെയാണിന്ന് എളുപ്പ വഴിയിൽ mookambika ക്ഷേത്രത്തിലെത്താമെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പോയി തുടങ്ങുമ്പോൾ തന്നെ ഇവിടുന്ന് കുറച്ച് ട്രെയിനൊക്കെ മെല്ലെ മെല്ലെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ ഈസിയായി നമ്മൾക്ക് mookambika ക്ഷേത്രം ട്രെയിനിൽ പോകാമെന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. പുലർച്ചെ 4:15-നാണ് നമ്മൾ തലശ്ശേരിയിൽ നിന്നും മംഗലാപുരത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അവിടെ നിന്നും ഇനി നമുക്ക് ഇവിടെ നിന്നും പോകേണ്ടത് ബൈന്ദൂരേക്കാണ്. ബൈന്ദൂരേക്ക് പോകുന്ന വീഡിയോ ഇതാ, ആ കാഴ്ചകളൊക്കെ നമ്മളിവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെയാണ് ബൈന്ദൂരേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ബൈന്ദൂർ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നും നമ്മൾ ബസ് വഴി സ്വീകരിക്കണം. അവിടെ നിന്നും നമ്മൾ കുറച്ച് ദൂരം ബസ്സിൽ പോകണം. പുലർച്ചെ 6, 6:30 ആകുമ്പോഴത്തേക്കിനും നമ്മൾ മൂകാംബികയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഈയൊരു വഴി നിങ്ങൾ മംഗലാപുരത്തിൽ നിന്നും പോകുന്ന തലശ്ശേരിയിൽ നിന്നും നിങ്ങൾ ഇതുവരെ മൂകാംബികയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻ്റ് ഇടൂ. അപ്പോൾ ഇതാണ് നമ്മൾ മംഗലാപുരത്തിൽ നിന്നും ബൈന്ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള കാഴ്ചകൾ. ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ട്രെയിനിലിരുന്നു കൊണ്ട് നമ്മൾക്ക് ബൈന്ദൂർ പോവാൻ നമ്മൾക്ക് നല്ല രസം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് പോകുമ്പോൾ കുറേ കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ മൂകാംബികയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ട്രെയിൻ വഴി സന്ദർശിച്ചോളൂ. അപ്പോൾ ഇത് ട്രെയിൻ വഴി പോവാൻ നല്ല രസമാണ്. കുറേ മലയും കാടുമൊക്കെ നമുക്ക് ഇതുവഴി കാണാം. മൂകാംബികയിൽ എത്തിയിട്ടും ഉള്ള കാഴ്ചകൾ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതുവഴി പോവാൻ നല്ല രസമുണ്ട്. കുറേ കാഴ്ചകൾ നമ്മൾക്കിതുവഴി നമ്മുടെ കാഴ്ചയിൽ കാണാൻ പറ്റും. ഇത് ഇങ്ങനെയൊക്കെ പോകാൻ അല്ലേ തന്നെ ഒരു രസമാണ്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഈ വഴി തന്നെ സ്വീകരിക്കുക.
നല്ല രസമുണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ണിൽ കാണാൻ. നിറയെ പച്ചപ്പും പുല്ലും ഒക്കെ നിറഞ്ഞ നിറയെ മൈതാനങ്ങളും നമുക്കിതുവഴി കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ ചെറിയ കുളങ്ങളും തോടുകളും അരുവികളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ദൂരെ ദൂരെ ഒരു മലയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതുവഴി. അപ്പോൾ ഇതുവഴി പോവാൻ നല്ല രസമുണ്ട്. നിങ്ങളും ഇതുവഴി തന്നെ സ്വീകരിക്കുക. അപ്പോൾ ഇതുവഴി പോകാൻ അല്ലേ തന്നെ ഒരു രസമാണ്. ബൈന്ദൂർ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ് വഴി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മളിപ്പോൾ ബൈന്ദൂർ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബസ് വഴിയായിരിക്കണം ശ്രീ mookambika ക്ഷേത്രത്തിലോട്ട് പോവേണ്ടത്. അപ്പോൾ ഇനി ഇവിടെ നിന്നും ബസ് വരുന്നവരെ നമുക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാം. അപ്പോൾ mookambika ക്ഷേത്രവും ഇവിടെ അടുത്തു തന്നെയാണ്. അപ്പോൾ ഇനി നമ്മൾ mookambika ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ചങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കവിടെ വലിയ മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ടാകും. അതെ, ഇതുവഴി പോകാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ mookambika എത്തിച്ചേരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ mookambika ക്ഷേത്രം എത്തിച്ചേർന്നിട്ടുണ്ട്. ഓക്കെ, കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ kollur എന്ന മഹാപ്രദേശത്തുള്ള സൗപർണിക നദിയുടെ തെക്കേ തീരത്താണ് പ്രസിദ്ധമായ Kollur Mookambika ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ജാതി മതസ്ഥർക്കും അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മാതൃശക്തിയുടെ ഐക്യരൂപമായ ആദിപരാശക്തി കണ്ടുകൊണ്ടിരിക്കുന്നത് ശ്രീ mookambika അമ്മയെ പുറത്തെഴുന്നള്ളിപ്പിക്കുന്ന കാഴ്ചകളാണ്.
ഇപ്പോൾ നിങ്ങൾ
എന്ത് മനോഹരമായി കാഴ്ചകളാണ് mookambika ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത്. വെളുപ്പിന് 4:15 നമ്മൾ mookambika ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ളത്, ബൈന്ദൂർ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. കൊടയും ആ mookambika അമ്മയും ഒക്കെ നല്ല രസമാണ് കാണാൻ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദർശനത്തിനെ കാത്തിരിക്കുന്ന ഭക്തജനങ്ങളെയാണ്. അപ്പോൾ ഇവിടെ കുറേ ഭക്തജനങ്ങൾ, നിരവധി ഭക്തജനങ്ങൾ സന്ദർശിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് ശ്രീ mookambika ക്ഷേത്രം. ഇവിടെ അമ്മയുടെ മുമ്പിലേക്ക് കൺകോർക്കുമ്പോൾ, അമ്മയെ കാണുമ്പോഴുള്ള സംതൃപ്തി നമ്മൾക്ക് എവിടുന്നും കിട്ടില്ല.
ദർശനത്തിനായി
ആ ഒരു സംതൃപ്തി നമ്മൾക്ക് വേറെ എവിടുന്നും നിങ്ങൾ അമ്മയെ കാണാൻ വേണ്ടി കൺതുറക്കുമ്പോൾ ആ അമ്മയെ കാണുമ്പോഴുള്ള ആ ഒരു മനസ്സിലെ സുഖം അത് വേറെ. മനസ്സിലുള്ള എല്ലാ ഭാരങ്ങളും ആ സമയം 5 മിനിറ്റത്തേക്ക് ഒഴിഞ്ഞു പോവും. അമ്മയെ കാണുമ്പോൾ എവിടുന്നും കിട്ടാത്തൊരു സുഖം. ഇവിടെ ദർശനത്തിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ ധാരാളം നിരവധി ഭക്തജനങ്ങളായ മലയാളികളെ നമ്മൾ ഇവിടെ ക്യൂ നിൽക്കുമ്പോൾ നിരവധി കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടാണ് ക്യൂ നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ സംതൃപ്തി വേറെ എവിടെ നിന്നും നമ്മൾക്ക് വാങ്ങി എടുക്കാൻ പറ്റത്തില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്.
എന്റെ കാലൊക്കെ പൊള്ളില്ലേ?
വാമ.